ഇത് ഞാൻ ജസ്റ്റ് കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? Hello guys, welcome back to my YouTube channel. കുറച്ച് നാൾ മുന്നേ ഒരു sunscreen വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക, സപ്പോർട്ട് ചെയ്തോളൂ. ഇത് ഞാൻ 2 മാസം മുന്നേ വാങ്ങിച്ചൊരു sunscreen ആയിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് ലാക്മിയുടെ സൺസ്ക്രീനാണ്. SPF 50++ ഉള്ള sunscreen തന്നെയാണ്. ഇപ്പോൾ നല്ലതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എൻ്റെ സ്കിൻ ടോണിന് പറ്റിയൊരു sunscreen അല്ല ഇതെന്ന് എനിക്ക് 2 ദിവസം ഇത് തേച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം എനിക്കിവിടെ റെഡ് ചെറിയൊരു പിമ്പിൾസൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ശരിക്കും തെളിഞ്ഞിങ്ങനെ നിന്നു. പിന്നെ ഡ്രൈ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഓയിലി സ്കിന്നായിരിക്കും കുറച്ചും കൂടി നന്നായിരിക്കുക. പക്ഷെ ഒരു മാറ്റ് ഫിനിഷ് കിട്ടും ഇതിട്ട് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് വേറെ ഐറ്റംസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. എൻ്റെ അമ്മയാണിപ്പോൾ ഇത് use ചെയ്യുന്നത്, ഞാനിപ്പോൾ use ചെയ്യാറില്ല. ഞാനിപ്പോൾ വേറെ sunscreen ഇങ്ങനെ വാങ്ങിക്കാനുള്ള ഇതിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ടെണ്ണം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം ഞാൻ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഡ്രൈ സ്കിന്നിന് പറ്റിയൊരു sunscreen എന്ന് പറഞ്ഞത് ഞാൻ നോക്കി വെച്ചിരിക്കുന്നത് സെറാവിയുടെ ഒരെണ്ണം, പിന്നെ അതുപോലെ ഡോക്ടർ ഷെത്തിന്റെ സെറമൈഡ്സ് അടങ്ങിയിട്ടുള്ളൊരു അത് ഹൈഡ്രേറ്റിംഗ് സൺസ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലൊരു റിസൾട്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അത് വാങ്ങിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ക്ലെൻസർ വന്നിട്ട് മിനിമലിസ്റ്റിൻ്റെയാണ് നോക്കി വെച്ചിട്ടുള്ളത്. ഇത് ഡ്രൈ സ്കിന്നാർക്കാണ് കേട്ടോ നല്ലത്. മിനിമലിസ്റ്റിൻ്റെ ഓട്സ് എക്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു, ഞാൻ വെറുതെ റിവ്യൂസ് നോക്കിയതല്ലായിരുന്നു, ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മോയ്സ്ചറൈസർ വന്നിട്ട് സെറാവിയുടെയാണ് ബെസ്റ്റ് എന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ജസ്റ്റ് കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. സിൽക്കി ടിൻഡ് ടൈപ്പ് ടെക്സ്ചർ തന്നെയാണ്. ഞാൻ എടുത്ത് കുറച്ച് കൂടി പോയി കണ്ടോ, ഒരു മാറ്റ് ഫിനിഷിങ് ആണ്. സ്കിന്ന് കുറച്ചെടുത്താൽ നല്ല മാറ്റ് ഫിനിഷിങ് ആണ് കേട്ടോ വരുന്നത്. ഇത് ഓയിലി സ്കിന്നുകാർക്ക് നല്ലതായിരിക്കും. കാരണം ഒരു മേക്കപ്പ് ഒക്കെ ഇട്ടാലൊരു ലുക്ക് തോന്നും. കണ്ടോ, രണ്ട് കാര്യം ഡിഫറൻസ് കണ്ടോ? ഇത് നല്ല ബ്രൈറ്റനിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.